ശബരിമല സ്വർണ്ണ കവർച്ചയിൽ അന്വേഷണം ഉന്നതങ്ങളിലേക്ക് നീങ്ങുന്നതിൽ സി പി എമ്മിനും സർക്കാരിനും ആശങ്കയുണ്ട്. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അടക്കം അന്വേഷണ പരിധിയിൽ വരാമെന്നതാണ് പാർട്ടിക്ക് വലിയ തലവേദന ഉണ്ടാക്കുന്നത്. ദേവസ്വം ബോർഡിൽ അടക്കമുള്ള ഉന്നതരിലേക്കും അന്വേഷണം പോകണമെന്ന കോടതി നിലപാടും പാർട്ടിയെ ആശങ്കയിലാഴ്ത്തുന്നു.
സി പി എം നോമിനിയായി ശബരിമലയിൽ കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്ന മുരാരി ബാബു കൂടി അറസ്റ്റിലായതോടെയാണ് കാര്യങ്ങൾ കൈവിട്ടു പോകുകയാണെന്ന തിരിച്ചറിവിലേക്ക് സി പി എം എത്തുന്നത്. സ്വർണ്ണക്കവർച്ചയ്ക്കായി ഉന്നതതല ഗൂഢാലോചന നടന്നതായി ഹൈക്കോടതി കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളി കടത്തുന്നതിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കവർച്ച മറയ്ക്കുവാനുള്ള ശ്രമത്തിലും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരടക്കമുള്ളവർക്ക് കൃത്യമായ പങ്കുണ്ടായിരുന്നുവെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. എല്ലാവരിലേക്കും അന്വേഷണം പോകണമെന്നാണ് ഹൈക്കോടതിയുടെ കർശന നിലപാട്. ഈ പശ്ചാത്തലത്തിൽ A Padmakumar, N Vasu, P S Prashanth എന്നിവരടക്കമുള്ള ഉന്നത സി പി എം നേതാക്കൾ ഗൂഢാലോചന കേസിലെ അന്വേഷണ പരിധിയിലെത്തും. മുഖ്യമന്ത്രി പിണറായി വിജയനും അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്നും തെളിഞ്ഞു കഴിഞ്ഞു. ഈ സൗഹൃദമാണ് സ്വർണ്ണക്കവർച്ചയിലേക്ക് വഴിവെച്ചതെന്നും ആരോപണങ്ങളുണ്ട്. ദേവസ്വം ബോർഡ് അംഗങ്ങളും ജീവനക്കാരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും അനുചരന്മാരും അടങ്ങുന്ന സംഘത്തിന് പുറത്തേക്കും ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയാൽ സ്വാഭാവികമായും കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ളവരിലേക്കും അന്വേഷണം പോകേണ്ടി വരും. ഇങ്ങനെയുണ്ടായാൽ സി പി എം വലിയ പ്രതിരോധത്തിലാകും. ദേവന്റെ മുതൽ മോഷ്ടിക്കാനുള്ള ഗൂഢാലോചനയിൽ സംസ്ഥാന ദേവസ്വം മന്ത്രി തന്നെ ഉൾപ്പെട്ടിരുന്നുവെന്നാകും പിന്നീടുള്ള ചർച്ചകൾ. യുവതീ പ്രവേശന വിവാദം സ്വർണ്ണക്കവർച്ച നടത്താനുള്ള മറയായിരുന്നുവെന്നുള്ള സംശയങ്ങളും ബലപ്പെടും. ജനം, തിരുവനന്തപുരം.